ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശവം കൊണ്ടുപോകുമ്പോൾ എൻ്റെ രണ്ട് കൈകളും ശവപ്പെട്ടിയുടെ പുറത്തായിരിക്കണം. ആൾക്കാർ കാണട്ടെ, അവർ മനസ്സിലാക്കട്ടെ. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴും ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോഴും എൻ്റെ കൈകൾ ശൂന്യമാണെന്ന്, എനിക്കിവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലെന്ന്. ലോകം മഹാനെന്ന് വിളിക്കുന്ന അലക്സാണ്ടറിൻ്റെ അവസാനത്തെ മൂന്ന് ആഗ്രഹങ്ങളിൽ ഒന്നാണിത്. അലക്സാണ്ടറിൻ്റെ അവസാന രണ്ട് ആഗ്രഹങ്ങളെക്കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് അലക്സാണ്ടറുടെ ജീവിതത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ലോകം കീഴടക്കാൻ ആഗ്രഹിച്ച ആളാണ് Alexander. അലക്സാണ്ടറിൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന് ഇന്ത്യ കീഴടക്കുക എന്നുള്ളതായിരുന്നു. തൻ്റെ സ്വപ്നം സത്യമാക്കാനായി Alexander ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം ഒരു സന്യാസിയെ പരിചയപ്പെട്ടു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു സംഭവമാണത്. സന്യാസി അലക്സാണ്ടറിനോട് ചോദിച്ചു, നീ നിന്നെ തന്നെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത് എന്തിനാണ്? ലോകം മുഴുവൻ ഓടി നടന്ന് സ്വന്തം ജീവിതവും സമയവും നശിപ്പിക്കുന്നത്, വേസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? Alexander പറഞ്ഞു, എൻ്റെ ഉദ്ദേശമോ? എൻ്റെ ഉദ്ദേശം ലോകം കീഴടക്കുക എന്നുള്ളതാണ്. സന്യാസി ചോദിച്ചു, ഒരല്പം ക്ഷമയുണ്ടോ? എങ്കിൽ എൻ്റെ ചോദ്യത്തിന് നീ ഉത്തരം തരൂ. നീ ഒരു മരുഭൂമിയിൽ പെട്ടുപോയി, വഴി തെറ്റിപ്പോയി, ദാഹിച്ചിരിക്കുകയാണ്, വിശന്നിരിക്കുകയാണ്, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. അപ്പോഴാണ് ഞാൻ ആ വഴി വരുന്നത്. എൻ്റെ കയ്യിൽ വെള്ളമുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും വെറും ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ നീ നിന്റെ സാമ്രാജ്യത്തിൻ്റെ എത്ര ശതമാനം തരാൻ തയ്യാറാവും? അലക്സാണ്ടറിനോട് ഇതുവരെ ആരും അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. ചോദിക്കാൻ ധൈര്യം കാണില്ല. പക്ഷെ സന്യാസിക്ക് എന്ത് പേടി? അതുകൊണ്ട് സന്യാസി ധൈര്യമായി ആ ചോദ്യം ചോദിച്ചു. എന്തായിരുന്നാലും ഈ സന്യാസി അലക്സാണ്ടറിനെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ടാവണം. Alexander വളരെ സത്യസന്ധമായി തന്നെ മറുപടി കൊടുത്തു. Alexander പറഞ്ഞത് ഇതാണ്: എത്ര ശതമാനം തരുമെന്ന് ചോദിച്ചാൽ അത് വല്ലാത്തൊരു സാഹചര്യമാണ്. ഞാൻ മരണത്തിന് മുന്നിലാണ്. ചിലപ്പോൾ എൻ്റെ സാമ്രാജ്യത്തിൻ്റെ പകുതി വരെ ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും സംസാരിച്ചു, ഞാൻ സാമ്രാജ്യത്തിൻ്റെ പകുതിക്ക് നിനക്ക് വെള്ളം തരാൻ തയ്യാറല്ലെങ്കിലോ? എനിക്ക് മുഴുവൻ സാമ്രാജ്യം തന്നാൽ മാത്രമേ നിനക്കൊരു ഗ്ലാസ് വെള്ളം ഞാൻ തരുമെന്ന് പറഞ്ഞാലോ? അപ്പോൾ Alexander പറഞ്ഞു, ഒരുപക്ഷേ ആ സാഹചര്യത്തിൽ ഞാൻ നിങ്ങൾക്കെൻ്റെ മുഴുവൻ സാമ്രാജ്യവും തന്നേക്കും.
സന്യാസി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ചിരിച്ചുകൊണ്ട് സന്യാസി പറഞ്ഞു, എങ്കിൽ നല്ലത് നീ നിന്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഈ സാമ്രാജ്യമൊന്നും ഉണ്ടാക്കാൻ നടക്കണ്ട. കാരണം അതിന് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ വില പോലുമില്ല. അലക്സാണ്ടറിനെ ഈ സന്യാസിയുടെ വാക്കുകൾ വല്ലാതെ സ്പർശിച്ചിട്ടുണ്ടാവണം. കാരണം Alexander മരിക്കുമ്പോൾ Alexander മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മൂന്ന് കാര്യങ്ങൾ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശവം കൊണ്ടുപോകുമ്പോൾ എൻ്റെ ശവപ്പെട്ടി ചുമക്കേണ്ടത് എൻ്റെ ഡോക്ടർമാരാണ്, എന്നെ ചികിത്സിച്ച ഡോക്ടർമാർ. കാരണം ആൾക്കാർ മനസ്സിലാക്കട്ടെ, ഒരു ഡോക്ടറിനും മരണത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന്, മരണത്തിനേക്കാൾ ശക്തി ഒരു ഡോക്ടർക്കുമില്ല എന്ന്. അലക്സാണ്ടറിൻ്റെ രണ്ടാമത്തെ ആഗ്രഹം ഇതാണ്. ശവപ്പെട്ടി കൊണ്ടുപോകുമ്പോൾ ശ്മശാനം വരെയുള്ള വഴിയിൽ ഞാൻ സമ്പാദിച്ച എല്ലാം, സ്വർണം, വെള്ളി, രത്നക്കല്ലുകൾ എല്ലാം വാരി വിതറുക. കാരണം ആൾക്കാർ മനസ്സിലാക്കട്ടെ, മരണത്തിന് മുന്നിൽ ഇതെല്ലാം വെറും പൊടിയാണെന്ന്. അലക്സാണ്ടറിൻ്റെ മൂന്നാമത്തെ ആഗ്രഹം ഇതാണ്. എൻ്റെ ശവപ്പെട്ടി കൊണ്ടുപോകുമ്പോൾ എൻ്റെ രണ്ട് കൈകളും ശവപ്പെട്ടിയുടെ പുറത്തിടുക. ആൾക്കാർ മനസ്സിലാക്കട്ടെ, വന്നപ്പോഴും പോയപ്പോഴും എൻ്റെ കൈകൾ ശൂന്യമാണ്, എനിക്കൊന്നും കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അലക്സാണ്ടറിൻ്റെ ജീവിതത്തിൽ വേറെയും ഇൻട്രസ്റ്റിംഗ് ആയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ വെച്ച് തന്നെ വിചിത്രമായ പലരെയും Alexander കണ്ടുമുട്ടിയതായി പറയാറുണ്ട്. ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പും ഡയോജീനസ് എന്നൊരു അദ്ഭുത വ്യക്തിയെ Alexander കണ്ടുമുട്ടിയ കഥ വളരെ പ്രശസ്തമാണ്. ആ കഥകളൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ കേൾക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസിലൂടെ അറിയിക്കുക.